mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടിക്കാലം മുതലേ mahalekshmiയുടെ കണ്ണീര് കണ്ട് സന്തോഷിച്ച് വളർന്ന ഒരു ദുഷ്ട മനസ്സുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു കരുണ. ശരിക്കും പറഞ്ഞാൽ കരുണയെ അങ്ങനെ ആക്കി തീർത്തത് പ്രതാപനും മുത്തശ്ശിയാണെന്ന് തന്നെ പറയാം. തൻ്റെ രക്തത്തിൽ പിറന്ന മകളല്ല എന്നുള്ള അവഗണനയിൽ mahalekshmiയോട് വളരെ മോശമായിട്ടും ക്രൂരമായിട്ടാണ് പ്രതാപനും മുത്തശ്ശിയും പെരുമാറിയിട്ടുള്ളത്. തൻ്റെ സ്വന്തം മകളായ കരുണയ്ക്ക് വേണ്ടിയിട്ട് mahalekshmiയെ കണ്ണീര് കുടിപ്പിച്ച് സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കണ്ണനെ mahalekshmi വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, വീൽ ചെയറിലിരിക്കുന്ന ഒരു പയ്യനെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്തും അവർക്കൊരു അനന്തരാവകാശി ഉണ്ടാകത്തില്ല. കണ്ണൻ്റെ സ്വത്തുക്കളും തൻ്റെ മകളായിട്ടുള്ള കരുണയ്ക്ക് തന്നെ വന്നു ചേരും. അതായത് ഉണ്ണിയുടെ സ്വത്തുക്കളെല്ലാം കരുണയ്ക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ. രണ്ടാമത്, അവളുടെ ജീവിതം നശിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് തൻ്റെ മകൾക്ക് മാത്രമേ സുന്ദരനായിട്ടുള്ള ചെറുപ്പക്കാരനും നാളെ അനന്തരാവകാശികളും ഉണ്ടാകാവൂ എന്നൊക്കെയുള്ള പ്രതീക്ഷയായിരുന്നു. അതെല്ലാം താളം തെറ്റിയത് സ്വത്തുക്കളെല്ലാം കണ്ണൻ്റെ മാത്രമാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം mahalekshmiക്കുണ്ടായ ഓരോ നേട്ടങ്ങളും കണ്ണൻ മഹിക്കായിട്ട് വാങ്ങിക്കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ കണ്ട് അസൂയമൂത്ത് കരുണയ്ക്ക് ഇത്രയും നാൾ ഉണ്ടായിരുന്ന കലിയേക്കായും അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ള തീരുമാനം തന്നെ ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് തൻ്റെ അച്ഛൻ ഒരുപാട് പ്ലാനും പദ്ധതിയും നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അതിനെല്ലാം ഒടുവിൽ mahalekshmi യാതൊരു ആപത്തും കൂടാതെ ജീവനോടെ കയറി വരികയും അവരുടെ ആഘോഷങ്ങൾക്കെല്ലാം അല്പായുസ് മാത്രമേ ഉണ്ടാകൂ എന്നുള്ളൊരവസ്ഥയും നിൽക്കുന്ന ആ സമയത്താണ് ഇത്തവണ തൻ്റെ പ്ലാൻ വിജയിച്ചു എന്നുള്ള പ്രതാപൻ്റെ ആക്രോശം വിശ്വസിച്ച് കരുണയെ ഒരുപാട് മതിമറന്ന് ആഘോഷിച്ചു. അതിനൊടുവിൽ mahalekshmi മരിച്ചിട്ടില്ല, അവൾ മരിച്ചു എന്ന പേരിൽ തങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കുവാണ് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി ആകെ തകർന്നു കരുണ. തൻ്റെ അച്ഛനോട് പോലും തീർത്താ തീരാത്ത കലിയാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവളൊരു വാശിക്കാരി തന്നെയാണ്. ആ വാശി അച്ഛനോടും മുത്തശ്ശിയോടും ഉണ്ണിയോടും തീർക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കരുണയുടെ ഏറ്റവും വലിയ വാശി എന്ന് പറഞ്ഞത് mahalekshmi ഒരു മഹാറാണിയെ പോലെ സന്തോഷത്തോടെ ജീവിക്കുന്നതും, രണ്ടാമത് തൻ്റെ ഭർത്താവിന് ആ വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ല, വെറും ഒരു കൂലിക്കാരനാണെന്നുള്ള ഒരു ഈഗോയുമാണ്. mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന സത്യം കണ്ണനും മഹിയും എല്ലാവരും കണ്ടെത്തിയതിനെ തുടർന്ന് അവർ ഒരുപാട് പൊട്ടിത്തെറിക്കുന്നുണ്ട് കരുണയോടും ഉണ്ണിയോടും. ശരിക്കും പറഞ്ഞാൽ അച്ഛനോ മുത്തശ്ശിയോ അമ്മയോ ആരും വഴക്ക് പറഞ്ഞ് വളർത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിയല്ല കരുണ. അതുകൊണ്ട് തന്നെ ആരും തന്നെ മോശമായി സംസാരിക്കുന്നതോ മോശമായി നോക്കുന്നതോ ഒന്നും അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് വരുന്ന കരുണ ആ ഞെട്ടിക്കുന്ന സത്യം അറിയുന്നു. എങ്ങുന്നോ വന്ന ഒരു ഗുണ്ടയെ mahalekshmiയുടെയും കണ്ണൻ്റെയും ജീവൻ രക്ഷിച്ചു എന്നുള്ള പേരിൽ സിമ്പതി തോന്നി എല്ലാ അവകാശങ്ങളും കമ്പനിയിലെ ഉത്തരവാദിത്തങ്ങളും അയാൾക്കായിട്ട് വിട്ടു നൽകി. അതായത് മാർക്കോയ്ക്ക് അധികാരങ്ങൾ കണ്ണൻ കൊടുത്തു എന്നുള്ള വാർത്ത കേട്ട് ആകെ കലി പിടിച്ച് കരുണ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ആ ഒരു കലിയുടെ പുറത്ത് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. എന്നാൽ തക്ക സമയത്ത് ഉണ്ണിയും പ്രതാപനും രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് ചികിത്സയ്ക്ക് ഒടുവിൽ കരുണയുടെ കുഞ്ഞ് നഷ്ടമാകുന്നു. കരുണയുടെ ജീവൻ എങ്ങനെയൊക്കെയോ തിരികെ കിട്ടുന്നുണ്ട്. എന്നാൽ ഈ വിവരം അറിഞ്ഞ മുത്തശ്ശിക്കും പ്രതാപനും ആ സങ്കടം സഹിക്കാനാകുന്നില്ല. തൻ്റെ മകൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു, ഒരിക്കലും mahalekshmiക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകത്തില്ല. തങ്ങളുടെ മക്കളെ വളർത്തി അവൾ കാലം കഴിക്കണം, അവരുടെ സ്വത്തുക്കളെല്ലാം ഉണ്ണിയുടെ കുഞ്ഞുങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള പ്രതീക്ഷയാണ് ഇവിടെ തെറ്റിയിരിക്കുന്നത്. ഈ വിവരം അറിയുന്ന കരുണയും ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. mahalekshmi മരിച്ചിട്ടില്ല, തൻ്റെ ഭർത്താവിന് കമ്പനിയിലെ അധികാരങ്ങളും നഷ്ടപ്പെട്ടു, മാത്രമല്ല തൻ്റെ കുഞ്ഞും നഷ്ടമായി എന്നുള്ള ഷോക്കിലൊക്കെ അവളുടെ സമനില ആകെ തെറ്റിയതുപോലെയാണ് ഇപ്പോഴുള്ള പെരുമാറ്റം. അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും തീർത്താ തീരാത്ത കലി മഹാലക്ഷ്മിയോടുണ്ടാകുന്നു. എങ്ങനെയെങ്കിലും അവളെയും അവനെയും തീർക്കണം എന്നുള്ള പ്ലാനിൽ ഉറച്ചു നിൽക്കുന്നു. എന്നിട്ട് കരുണയോട് പോയി വാക്കു കൊടുക്കുന്നുണ്ട് പ്രതാപൻ, മോളെ, ഇത്തവണത്തെ അച്ഛൻ്റെ പ്ലാൻ ഒരിക്കലും തെറ്റില്ല, അവളെ തീർത്തിട്ടേ ഇനി മോളുടെ മുഖത്തേക്ക് അച്ഛൻ വന്നു നോക്കൂ എന്ന് പറയുന്നത് കേട്ടിട്ട് കരുണ ആകെ കലിയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അച്ഛൻ ഈ കാര്യം തന്നെ എന്നോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ നാണമില്ലേ? ഇത് എത്രാമത്തെ തവണയാണ് എനിക്ക് വാക്കു തരുന്നത്? ഇത്തവണയും നമ്മൾ തന്നല്ലേ ശരിക്കും പരാജയപ്പെട്ടത്? വീൽചെയറിലിരിക്കുന്ന ഒരുവൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഒരിക്കലും ഒരമ്മയാകാൻ പറ്റില്ല. എന്നാൽ ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയാകുന്നു എന്ന സന്തോഷം മാത്രമേ ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിലുള്ളായിരുന്നു. ബാക്കി എല്ലാ പ്രതീക്ഷയും തെറ്റായിരുന്നു എന്ന് ഉണ്ണിയേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായതാ. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ എനിക്ക് തെറ്റിയിരിക്കുന്നത്. എനിക്കിനി ജീവിക്കണ്ട അച്ഛാ, എത്രയും പെട്ടെന്ന് മരിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ, മോളെ നീ വിഷമിക്കരുതേ, ഉണ്ണിതാ പുറത്തു വന്ന് ഇപ്പോണ്ട്, അവൻ എന്തോ മോളോട് സംസാരിക്കണമെന്ന് പറയുന്നു, അകത്തേക്ക് കയറാൻ അനുവാദം ചോദിക്കുന്നുണ്ട്, കയറി വന്നോളാൻ പറയട്ടെ മോളെ എന്ന് ചോദിക്കുന്ന സമയത്ത് കരുണ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും മുഖം കാണണ്ട. ശരിക്കും പറഞ്ഞാൽ അയാൾ എൻ്റെ ജീവിതം തകർക്കുമായിരുന്നു. കള്ളം പറഞ്ഞല്ലേ അയാൾ എന്നെ കല്യാണം കഴിച്ചത്. എൻ്റെ വീട്ടിലെ വെറും ദാസിയായിരുന്നവൾ അവിടെ മഹാറാണിയെ പോലെ ജീവിക്കുന്നത് കണ്ട് ഇനി എനിക്കിങ്ങനെ അയാളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, എനിക്കിനി അയാളോടൊപ്പം ജീവിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രതാപൻ പുറത്തിറങ്ങി ഉണ്ണിയോട് പറയുന്നുണ്ട്, തൽക്കാലം മോനിപ്പോൾ അകത്തേക്ക് പോകണ്ട, അവളൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്.
കുഞ്ഞും കൂടി നഷ്ടപ്പെട്ടതുകൊണ്ട് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പോലും ഞങ്ങൾക്കാകുന്നില്ല. മോൻ വിഷമിക്കണ്ട, ഞാനും അമ്മയും കൂടി അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി ആകെ വിഷമിച്ച് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം പഴയ അവസ്ഥയിലേക്ക് മാറി എന്ന് കരുതിയതാണ്. അതിനിടയ്ക്കാണ് ആ mahalekshmi എന്ന് പറയുന്നവൾ കയറി വന്നത്. അവൾ ആരോടെങ്കിലും ഒളിച്ചോടി പോയിരുന്നെങ്കിലും ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. ഇതിപ്പോൾ ഒന്നും പറ്റുന്നില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുമ്പോൾ പ്രതാപൻ പറയുന്നു, എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിലാക്കിയ അവളെയും അവനെയും സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. പ്രേതമായിട്ട് വന്ന് ഞങ്ങളെ ഒരുപാട് ഭയപ്പെടുത്തിയതല്ലേ. എല്ലാത്തിനുമുള്ള കൂലി അധികം താമസിക്കാതെ തന്നെ ഞാൻ അവൾക്കും അവനും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ കൊലക്കയറ് കിട്ടിയാൽ പോലും അത് ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നേ എന്നൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് തന്നെയാ പ്രതാപ വേണ്ടേ. നമ്മുടെ കുഞ്ഞിൻ്റെ മുഖത്ത് സന്തോഷം വരണമെങ്കിൽ അവളും അവനും തീർന്നു എന്നുള്ള വാർത്ത അവളുടെ കണ്ണാലെ കണ്ട് ബോധ്യപ്പെടണം. എന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞിൻ്റെ സന്തോഷവും സമാധാനവും തിരികെ വരൂ. അമ്മ വിഷമിക്കണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തെ ചിരി അധികം താമസിക്കാതെ തന്നെ വരുത്തിയിരിക്കും എന്നൊക്കെ പ്രതാപൻ ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. അതേസമയം കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട വിവരം കണ്ണനും mahalekshmi അറിയുന്നുണ്ട്. മഹാലക്ഷ്മിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാകുന്നുണ്ട്. ഇതിനെല്ലാം കാരണക്കാരി ഒരു വിധത്തിൽ താനും കൂടിയാണല്ലോ എന്നുള്ളൊരു കുറ്റബോധമൊക്കെ മഹാലക്ഷ്മിയെ അലട്ടുന്നു. അപ്പം കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.